കുട്ടികളാണ്, വളരെ വളരെ സാധാരണ കുട്ടികളാണ്. ആ കുട്ടികളുമായിട്ട് എന്താ പറയുക, ഇടപഴകാനും അവരുടെ ഈ പറയുന്ന കരിയറും എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനും 13 വർഷക്കാലം സാധിച്ചു. 2019 വരെ. 19-ൽ ഞാൻ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്യുന്ന അസോസിയേറ്റ് പ്രൊഫസറായിട്ട് School of Business Studies, Cochin University ഏറ്റവും പഴയ ഡിപ്പാർട്ട്മെന്റ്. അങ്ങനെ പിന്നീട് 2020 പ്രൊഫസറായിട്ട് മാറുകയും 2023-ൽ അവിടെ നിന്ന് സെൻട്രൽ യൂണിവേഴ്സിറ്റിക്ക് പോവുകയും ചെയ്തു. പലരും എന്നോട് ചോദിച്ചു, ഈ തൊട്ടടുത്ത് വരുന്ന കുസാറ്റിൽ കിടന്നിട്ട്, അല്ല ഗവൺമെന്റ് കോളേജ് കുസാറ്റിലേക്ക് പോയി ചോദിച്ചു, ഗവൺമെന്റ് കോളേജ് കിടന്നിട്ട് എന്തിനാ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് ഡയറക്റ്റ് ഗസറ്റഡ് ഓഫീസറായിട്ട് നിങ്ങൾ എന്തിനാ ഈ പറയുന്ന കുസാറ്റിലേക്ക് പോകുന്നത്? പക്ഷെ ഓരോരുത്തരും നേരത്തെ പറഞ്ഞ പോലെ എല്ലാവർക്കും ഓരോ ഓരോ ലക്ഷ്യങ്ങളുണ്ടായിരിക്കും. എനിക്കും ലക്ഷ്യമുണ്ടായിരുന്നു, നല്ല ഒരു റിസർച്ചറാണ്, അതായിരുന്നു എന്റെ ലക്ഷ്യം. അതുകൊണ്ട് നേരെ കുസാറ്റിലേക്ക് അതിന് വേണ്ട കുറെ അധികം പറയാം, ഓരോ തരത്തിലും നമുക്ക് വളർച്ചയ്ക്ക് വേണ്ട നമ്മൾ കൈവരിക്കേണ്ട കാര്യങ്ങൾ എന്നത് പറയാം പോന്നു. അവിടെ നിന്ന് ഞാൻ നേരെ കൊച്ചി സെൻട്രൽ യൂണിവേഴ്സിറ്റിക്ക് പോയപ്പോൾ ആൾക്കാർ ചോദിച്ചു, എന്തിനാ കാസർഗോഡേക്ക് പോയി, കാസർഗോഡോ എന്നാ തിരിച്ചു വരാൻ പറ്റും, ട്രാൻസ്ഫർ ആയോ എന്ന് ചോദിക്കുന്നത്. നമ്മുടെ നാട്ടിൻപുറത്തുകാരെ പലർക്കും അറിയില്ല. യഥാർത്ഥത്തിൽ ഒരു സ്റ്റേറ്റ് ഗവൺമെന്റ് ഉണ്ടാകുന്ന സ്വാഭാവികമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ നമുക്കറിയാം. അതിനെ അതിജീവിക്കാനും നമുക്ക് അടുത്ത ലെവലിലേക്ക് ഉയരാനും. അങ്ങനെയാണ് 2023-ൽ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലേക്ക് പോകുന്നത്, സെൻട്രൽ ഗവൺമെന്റ് സർവീസ് എന്നുള്ളത്. അവിടെ നിന്ന് നമുക്ക് അടുത്ത ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് സ്വപ്നം കാണുക എന്നുള്ളതാണ്. വിജയലക്ഷ്മി ചേച്ചിക്കൊക്കെ അറിയാം, ഞങ്ങൾ ജീവിച്ചു വന്നത് അവിടുത്തെ വളരെ ക്ഷയിച്ചു പോയൊരു നായർ തറവാടാണ്. അച്ഛനും അമ്മയും പഠിച്ചു. ഞാൻ ആദ്യം 10 മിനിറ്റ് എന്റെ ചേട്ടനെ കഥ പറയാം, എങ്ങനെയാണ് വളർന്നു വന്നു എന്നുള്ളത്. ഞങ്ങളാകെ ക്ഷയിച്ചു പോയ നായർ തറവാടാണ്. അച്ഛനും അമ്മയും പഠിച്ചിട്ടില്ല. രണ്ട് പശുക്കൾ, അതായിരുന്നു ഞങ്ങളുടെ വരുമാനം. രണ്ട് പശുക്കൾ, അതായിരുന്നു വരുമാനം. അച്ഛൻ അമ്മ ചിലപ്പോ തൊട്ടടുത്ത വീട്ടിൽ, ചിലപ്പോ എപ്പോഴുമല്ല, അമ്മാവന്റെ വീട്ടിലൊക്കെ കൊയ്യാൻ പോകും. അപ്പൊ കറ്റ ചുമക്കാനും അതുപോലെ തന്നെ പാടത്ത് കൃഷി ഇറങ്ങുമ്പോ ഞാറ് കൊണ്ടുപോകാൻ, ഞാറ് നടാനല്ല, ഞാറ് കൊണ്ടുപോകാനും ചാണകം തൂവാനും ഒക്കെ ഞാനും എന്റെ ചേട്ടൻ. എന്റെ ചേട്ടനാണ് എനിക്ക് എപ്പോഴും മുൻപേ നടന്നിട്ടുള്ളത്.
അങ്ങനെ നടന്നു. നായത്തോട് സ്കൂൾ ഇന്ന് നിങ്ങൾ കാണുന്ന 100% മേഖലയുടെ നായത്തോട് സ്കൂൾ. അന്ന് 100 പേര് എഴുതിയാൽ 23 പേര് മാത്രം പാസ്സായി. അന്ന് നായത്തോട് സ്കൂളിൽ ഒരാൾ പാസ്സായാൽ അയാൾ ചരിത്രമാണ്, പാസ്സായ ചരിത്രമാണ്. 100-ൽ 23 പേര് പാസ്, 4 ഫസ്റ്റ് ക്ലാസ് മാത്രമുള്ള ഒരു സ്കൂൾ. ചിന്തിക്കുക, ഇന്ന് 60% താഴെ മാർക്കില്ല. 100% എല്ലാവരും ജയിക്കുന്നു. അതിൽ തന്നെ 60% മാർക്കുള്ളവരെ കുറവുള്ളവരെ കാണാൻ ബുദ്ധിമുട്ടാണ്. അന്ന് 60% മുകളിലുള്ളവരെ കാണാം. പഠിക്കുന്നു. അങ്ങനെ ഞാൻ ഒരു ഫസ്റ്റ് ക്ലാസ് എന്ന് പറയാം, 378 മാർക്ക്, അതാണ് എന്റെ ഫസ്റ്റ്, സോറി 392 മാർക്ക്, അതാണ് എന്റെ ഫസ്റ്റ് ക്ലാസ്. 600-ൽ 392, അതാണ് എന്റെ മാർക്ക് എന്ന് പറയുന്നത്. പക്ഷെ അതിന് മുമ്പ് 4 വർഷം മുമ്പ് എന്റെ ചേട്ടൻ അവിടെ പാസ്സായി. ചേട്ടന്റെ മാർക്ക് 480. നായ്ക്കോട് സ്കൂളിന്റെ ചരിത്രമായിരുന്നു 480 അന്ന്. 80%. അങ്കമാലി താലൂക്കിൽ വന്ന 2 പേര്, ഏറ്റവും മികച്ച വന്ന 2 പേര് നായ്ക്കോടുന്നായിരുന്നു. അത് രണ്ടാമത്തെ ചേട്ടനായിരുന്നു. പക്ഷെ അത് വെച്ചിട്ട് ഞങ്ങൾ തൊട്ടടുത്ത് അന്ന് വേറൊന്നുമില്ല, നമുക്ക് SLC കഴിഞ്ഞാൽ നേരെ പോകുന്നത് ശങ്കര കോളേജ് അല്ലെങ്കിൽ UC college എന്ന് മാത്രമേ ഉള്ളൂ. UCയിലും ശങ്കരയിലും നമുക്ക് അഡ്മിഷൻ കിട്ടില്ല. UCയിൽ അഡ്മിഷൻ കിട്ടില്ല, കാരണം UC higher level 500-നും 520 mark ഉണ്ടെങ്കിലേ UCയിൽ അഡ്മിഷൻ കിട്ടും. ഇന്നതുപോലെ സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളില്ല. തൊട്ടടുത്ത് രണ്ടേ രണ്ട് കോളേജ്, അല്ലെങ്കിൽ ലേഡീസിനാണെങ്കിൽ കോമേഴ്സ് സയൻസ് കോളേജ്, മോർണിംഗ് സ്റ്റാർ, ഇത് മാത്രമേ ഉള്ളൂ, വേറെ കോളേജുകളില്ല. അല്ലെങ്കിൽ പിന്നെ ഐരാപുരം പോകണം, SSV, ആരും പോയില്ല. SSV സമരമുള്ള കോളേജ്, മോശം കോളേജ്, അങ്ങനെ ലേബലാണ്. എല്ലാവരും പോകുന്നത് ശങ്കര കോളേജിലാണ്. പഠിച്ചത് നായ്ക്കൽ സ്കൂളിലാണ്. ലാംഗ്വേജ് അറിയില്ല, മലയാളം മാത്രം സംസാരിക്കും, ഇംഗ്ലീഷ് അധ്യാപകർ മലയാളം മാത്രം സംസാരിക്കുന്ന ഒരു സ്കൂൾ. ശങ്കര കോളേജിൽ പോയി പ്ലസ്ടുവിന്, അല്ല പ്രീ ഡിഗ്രി, അന്ന് പ്ലസ്ടു അല്ല പ്രീ ഡിഗ്രി, PDC. പക്ഷെ അവിടെ പറയുന്നത് അവരെല്ലാവരും ഇംഗ്ലീഷ് പറയുന്നു, അധ്യാപകർ ഇംഗ്ലീഷ് പറയുന്നു, പക്ഷെ നമുക്ക് മനസ്സിലാവുന്നില്ല. അതിന്റെ റിസൾട്ട് റിഫ്ലക്ട് ചെയ്യപ്പെട്ടു. പഠനത്തോട് ഭയങ്കരമായി വിരക്തി, ഒന്നും മനസ്സിലാവുന്നില്ല, ക്ലാസ്സിൽ പോയിട്ടൊന്നും മനസ്സിലാവുന്നില്ല. മിക്കവാറും സമരങ്ങൾ, ട്യൂഷൻ പോകാൻ പൈസയില്ല, കാരണം 2 പശുവിനെ വളർത്തിയ ട്യൂഷൻ പോകാനൊന്നും പറ്റില്ല, കഞ്ഞി കുടിക്കാം, അത് മാത്രമേ ഉള്ളൂ. റിസൾട്ട് വന്നു. എന്റെ റിസൾട്ട് കഷ്ടി സെക്കൻഡ് ക്ലാസ്, ചേട്ടനും സെക്കൻഡ് ക്ലാസ്. 480 മാർക്കുള്ള ചേട്ടനും എന്റെ ചേട്ടനും സെക്കൻഡ് ക്ലാസ് മാർക്ക്. 4 വർഷം മുമ്പുള്ള കാര്യം, മീൻസ് എനിക്ക് മുമ്പ് 4 വർഷം മുമ്പ്. ഞാൻ 2 വർഷം കഴിഞ്ഞു, രക്ഷയില്ല. ആ മാർക്ക് വെച്ചിട്ട് ഒരിക്കലും നമുക്ക് ഒരു എയ്ഡഡ് കോളേജിൽ അഥവാ ശങ്കര കോളേജിലോ അല്ലെങ്കിൽ UC കോളേജിലോ വീണ്ടും ഡിഗ്രി അഡ്മിഷൻ കിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരും എന്താണ്, ചേട്ടൻ എനിക്ക് മുമ്പ് ചേട്ടൻ 4 വർഷം ചേട്ടൻ ഇവിടെ ആലുവയിൽ കോളേജ് ഉണ്ടായിരുന്നു, ക്യൂൻ മദേഴ്സ് കോളേജ്, ഇപ്പോഴും ഉണ്ട്, പക്ഷേ അത് അത്ര ക്യൂൻ മദേഴ്സ് കോളേജിൽ മാത്രമാണ് ഫസ്റ്റ് ഗ്രൂപ്പ് കഴിഞ്ഞാൽ BSc mathematics private ആയിട്ട് പഠിക്കാൻ പറ്റുക. പ്രൈവറ്റ് ആയിട്ട് പഠിക്കുന്നത് UC college മാത്രം, സോറി ക്യൂൻ മദേഴ്സ് മാത്രം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സെന്റർ മീൻസ് പാർല കോളേജ്. പക്ഷേ ചേട്ടൻ ആദ്യത്തെ വർഷത്തെ മാർക്ക് കൊണ്ട് തന്നെ അടുത്ത 2 വർഷക്കാലം ആ അധ്യാപകർ നടത്തിയ രണ്ടുപേർ, പ്രസാദ് സാറും അതുപോലെ തന്നെ വർഗീസ് സാറും, അവർ പിന്നീടുള്ള 2 വർഷത്തെ ഫീസ് വേണ്ടെന്ന് വെച്ചു. കാരണം ആദ്യത്തെ വർഷത്തെ പെർഫോമൻസ് ഹൈലി ഹൈലി പെർഫോംഡ് ആയിരുന്നു. ആ പ്രൈവറ്റ് കോളേജ്, പ്രൈവറ്റ് ആയിട്ട് പഠിക്കുന്ന കുട്ടികളിൽ ഏറ്റവും മികച്ച മാർക്കുള്ളവരാണ്. അടുത്ത 2 വർഷം വേണ്ടെന്ന് വെച്ചു. അതൊരു പക്ഷേ അവിടെ ഞാൻ പറയുന്നത് കോശാപ്പള്ളി മന, നമ്മുടെ തൊട്ടടുത്ത കോശാപ്പള്ളി മന നവീൻ സാർ, നവീൻ സാർ എന്ന് പറയും. ഞങ്ങൾ വളരെ ദൈവത്തിനായിട്ട് കാണുന്ന ഒരു അധ്യാപകൻ, എന്റെ സഹപ്രവർത്തകനായിരുന്നു കഴിഞ്ഞ 4 വർഷക്കാലം കൊച്ചി യൂണിവേഴ്സിറ്റി. അദ്ദേഹത്തിന്റെ എന്താ പറയുക റെക്കമെൻഡേഷൻ മൂലമോ അല്ലെങ്കിൽ അവർക്കൊരു ഇംപ്രഷൻ മൂലമോ 2 വർഷത്തെ ഫീസ്. അപ്പോ വീട്ടില് വളരെ സാഹചര്യം മോശമായ ഞങ്ങൾക്ക് ആ 2 വർഷത്തെ ഫീസ് ഒഴിവാക്കി എന്ന് പറയുന്നത് വലിയൊരു നേട്ടമായിട്ട് കണ്ടു. 3 വർഷം കഴിഞ്ഞ് ചേട്ടൻ പാസ്സായത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ BSc mathematics പരീക്ഷയിൽ ആറാമത്തെ റാങ്കായിട്ടാണ്, 6th rank. ആറാമത്തെ റാങ്കോട് കൂടി ചേട്ടൻ BSc mathematics പാസ്സായി. അത് കഴിഞ്ഞ് തൊട്ടടുത്ത വർഷം സ്വാഭാവിക ആ വർഷം തന്നെ UC കോളേജിൽ ക്യുന്നദേശിൽ നിന്ന്, പ്രൈവറ്റ് ആയിട്ട് പഠിച്ച ക്യുന്നദേശിൽ നിന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മാത്തമാറ്റിക്സിലെ പ്രൈവറ്റ് ബാച്ചിൽ ആറാമത്തെ റാങ്കായിട്ട് പാസ്സായി. UC കോളേജിൽ MSc മാത്തമാറ്റിക്സിൽ ജോയിൻ ചെയ്തു. പിറകെ ഞാനുണ്ട്, 4 വർഷം പിറകെ ഞാനുണ്ട്. ഞാൻ ആ കാലടിയിലെ ഒരു പാരൽ കോളേജിലാണ് പഠിച്ചത്, കാലടി പാരൽ കോളേജിലാണ് പഠിച്ചത്. ഡിഗ്രി കഴിഞ്ഞപ്പോ മാർക്കില്ല അഡ്മിഷൻ കിട്ടാൻ. ഞാൻ സയൻസ് വിട്ടു, ഞാൻ സയൻസ് വിട്ടു, ഞാൻ BCom ചേർന്നു.